Welcome to movie brand. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. ഏത് തരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച മഞ്ജു മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്ന് പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം 15 വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. രണ്ടാം വരവിലും നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും മഞ്ജു ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. തന്റെ സ്വപ്നങ്ങളും നടക്കാതെ പോയ ആഗ്രഹങ്ങളും ഒക്കെ നേടിയെടുക്കുന്ന തിരക്കിലും സന്തോഷത്തിലുമാണ് നടി. എന്നാൽ ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ മഞ്ജു പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ചുവെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് താരം പറയുന്നത്. മഞ്ജുവിന്റെ പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇതേക്കുറിച്ച് പറഞ്ഞത്. കിട്ടുന്നതിനെയെല്ലാം ബോണസായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹമായിട്ട് അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ പറയുന്ന ഓരോ വാക്കും ഞാൻ ഉള്ളിൽ അങ്ങനെ വെക്കും. അതിൽ നിന്നാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം ഞാൻ കണ്ടെത്തുന്നത്. ബൈക്ക് ഓടിക്കണം എന്നുള്ളത് പണ്ട് മുതൽ തന്നെയുള്ള എന്റെ ആഗ്രഹമാണ്. ആരും എന്നോട് ഇതേക്കുറിച്ച് ചോദിക്കാത്തതിനാൽ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഏതൊക്കെയോ സിനിമകൾ കണ്ടാണ് ആ മോഹം മനസ്സിലുള്ളിലേക്ക് വന്നത്. എന്നാലും 2 വർഷം മുൻപാണ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചു തുടങ്ങുന്നത്. ബൈക്ക് ഓടിച്ച് യാത്ര പോകുന്നുണ്ടെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യാനുള്ള പരിചയമൊന്നും ആയിട്ടില്ല. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. തമിഴിൽ നേരത്തെയും ചില സിനിമകളുടെ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ നടന്നത് ഇപ്പോൾ 3 സിനിമകൾ അടുപ്പിച്ച് തമിഴിലാണ് ഇപ്പോൾ ചിത്രീകരണം നടക്കുന്നത്. കുറച്ചുനാൾ അവിടെ ആയിരുന്നതിനാൽ മലയാളത്തെ മറക്കുകയോ മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഭാഷകളുടെ അതിർവരമ്പുകളില്ല. നല്ല സിനിമകളുടെ ഭാഗമാകുക എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ആ സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ തോന്നുമോ ഇല്ലയോ എന്ന് ലളിതമായ ലോജിക്ക് മാത്രമേ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ നോക്കാറുള്ളൂ. എന്നാൽ എപ്പോഴും ആ കണക്ക് കൂട്ടലുകൾ ശരിയായി കൊള്ളണമെന്നില്ല. പലപ്പോഴും ആ രീതി തെറ്റിയിട്ടുമുണ്ട്. എന്നാൽ നിലവിൽ എനിക്ക് പ്രയോഗിക്കാൻ അറിയാവുന്ന ഏക ലോജിക്ക് അത് മാത്രമാണെന്നും മഞ്ജു വാര്യർ പറയുന്നു. സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് താനെ ഉണ്ടാവുന്നതാണ്. അതെല്ലാ കാലത്തും തുടർന്നുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു നിർവചനം ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ എന്നും കരുതുന്നില്ല. നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നു എന്നേ പറയാനുള്ളൂ. നമ്മളായിട്ട് എഫേർട്ട് ഇടുകയാണെങ്കിൽ അതിനെ സൗഹൃദമെന്ന് വിളിക്കാൻ സാധിക്കില്ല. വളരെ നാളുകൾക്ക് ശേഷം കാണുമ്പോഴും ഇന്നലെ സംസാരിച്ചു നിർത്തി തുടങ്ങിയിടത്തു നിന്ന് വീണ്ടും തുടങ്ങാൻ സാധിക്കുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ സൗഹൃദം. ഞാൻ ഈ പറയുന്നത് എന്റെ മാത്രം കാര്യമാണ്. എല്ലാവർക്കും അതങ്ങനെ ആയിരിക്കണമെന്നില്ല. ചിലർക്കൊക്കെ ഇതിനോട് യോജിക്കാൻ പറ്റിയെന്നും വരില്ല. ബന്ധങ്ങളിൽ എല്ലാവർക്കും അവരുടേതായ നിർവചനങ്ങൾ ഉണ്ടാകുമെന്നും മഞ്ജു വാര്യർ പറയുന്നു.